സപ്ലൈകോയുടെ ഗോഡൌണിലെ നാല് ജീവനക്കാർക്ക് സസ്പെൻഷൻ. പച്ചരി, കുത്തരി എന്നിവയിൽ കുറവ് കണ്ടെത്തിയതിനെ തുടർന്നാണ് സസ്പെൻഷൻ. സപ്ലൈകോ കൊട്ടാരക്കര താലൂക്ക് ഡിപ്പോയുടെ പരിധിയിലുള്ള കടക്കൽ എൻ എഫ് എസ് എ ഗോഡൌണിൽ ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് ഓഫീസർ ഇൻചാർജും സ്റ്റോക്ക് കസ്റ്റോഡിയനുമായ കെ പി അരുൺകുമാർ, അസിസ്റ്റന്റ് സെയിൽസ്മാൻമാരായ വി ബി വിജു, എൽ എൽ ഷീബ, ഷീലാരാജ് എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. ദക്ഷിണ മേഖല റേഷനിംഗ് ഡെപ്യൂട്ടി കൺട്രോളർ നടത്തിയ പരിശോധനയെ തുടർന്നാണ് സസ്പെൻഷൻ. പച്ചരി, കുത്തരി എന്നിവയിൽ കുറവ് വന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. പച്ചരിയിൽ അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് ദശാംശം എട്ട് ഏഴ് അഞ്ച് കിൻഡലിന്റെയും കുത്തരിയിൽ മുപ്പത്തിയാറ് ദശാംശം ആറ് രണ്ട് കിൻഡലിന്റെയും കുറവ് കണ്ടെത്തിയിരുന്നു.
കൊട്ടാരക്കര താലൂക്ക് സപ്ലൈകോയുടെ കീഴിൽ കടയ്ക്കലിൽ പ്രവർത്തിക്കുന്ന ഗോഡൗണിൽ നിന്നും മുപ്പത്തഞ്ച് കിൻഡലോളം കുത്തരിയും പച്ചരിയുമായി മായി ഏഹ്, കുത്തരിയും പച്ചരിയും കണക്കുകളിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിനെതിരെ അതിന് അടിസ്ഥാനമായി മൂന്ന് ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും പല ഗോഡൗണിലും ഇതുപോലെ അന്വേഷണം നടത്തിയാൽ കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കാൻ കഴിയും. ഇത് സമഗ്രമായ ഒരു അന്വേഷണം നടത്തി ഈ തിരിമറി കാട്ടുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് പൊതുപ്രവർത്തകൻ എന്നുള്ളതിൽ എനിക്ക് പറയുവാനുള്ളത്.
പുഴുക്കലരി ഇരുപത്തിയൊന്ന് ദശാംശം ആറ് ഒൻപത് കിൻഡൽ കൂടുതലും കണ്ടെത്തിയിരുന്നു. സസ്പെൻഷനെ തുടർന്ന് Chadayamangalam super market officer in charge S Suresh കുമാറിനെ ജൂനിയർ അസിസ്റ്റന്റായി നിയമിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
അറ്റ്ലസ് ഷോറൂമുകളിൽ ഇംപെക്സ് മെഗാ ഡിസ്കൗണ്ട് മേള. ഹോട്ട് കിച്ചൺ നിറയ്ക്കാം കൂൾ ഓഫേഴ്സിലൂടെ. അതുകൂടാതെ അറ്റ്ലസിൽ നിന്നും ഇംപെക്സ് കിച്ചൺ അപ്ലയൻസസ് വാങ്ങുമ്പോൾ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ വിലയുള്ള ഇംപെക്സ് ഇലക്ട്രിക് കെറ്റിൽ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ വിലയുള്ള രണ്ട് പീസ് ഇംപെക്സ് നോൺ സ്റ്റിക് സെറ്റിന് വെറും അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രം. മൂവായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ഇംപെക്സ് ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റവിന് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ മിക്സർ ഗ്രൈൻഡറിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ മൂന്ന് പീസ് പ്രഷർ കുക്കർ സെറ്റിന് വെറും രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രം. കൂടാതെ ഗ്ലാസ് വെയറുകൾ, പുഷ് ചോപ്പർ, നോൺ സ്റ്റിക് പാനുകൾ, മിൽക്ക് പാനുകൾ, പ്രഷർ കുക്കറുകൾ, എയർ ഫ്രയർ തുടങ്ങി എല്ലാ ഇംപെക്സ് പ്രോഡക്റ്റുകൾക്കും അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട് അറ്റ്ലസിൽ നിന്നും നേടാം. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം എൽ ഇ ഡി ടി വി, രണ്ടാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ, മൂന്നാം സമ്മാനം കുക്കറും കുക്ക്വെയർ സെറ്റും. അടുക്കളയിലേക്ക് ഇനി അധികം വാങ്ങാം, ആദായ.